നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഗൾഫ് രാജ്യങ്ങളിലെ ഭരണാധികാരികളുമായി പ്രധാനമന്ത്രി തലത്തിൽ ബന്ധപ്പെടുന്നതായി കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. വിദേശകാര്യമന്ത്രിയും ഗൾഫിലെ ഭരണാധികാരികളുമായി നിരന്തരം സമ്പർക്കം തുടരുന്നുണ്ടെന്നാണ് വിദേശകാര്യ മന്ത്രാലയം വക്താവായ അനുരാഗ് ശ്രീവാസ്തവ വ്യക്തമാക്കിയത്. അതേസമയം വിവിധ ഗൾഫ് രാജ്യങ്ങളായി 24 മണിക്കൂറിനിടെ കോവിഡ് ബാധിച്ച 5 മലയാളികൾ മരണപ്പെട്ടു എന്നുള്ളതും വളരെ സങ്കടകരമായ കാര്യമാണ്. UAE-യിലും കുവൈറ്റിലും 2 വീതവും സൗദിയിൽ ഒരാളുമാണ് മരിച്ചത്. ഗൾഫ് രാജ്യങ്ങളിൽ ദിനംപ്രതി രോഗബാധിതരുടെ എണ്ണം വർദ്ധിക്കുകയാണ് ചെയ്തത്. പ്രവാസികളെ ഏറെ ആശങ്കയിലാഴ്ത്തുന്ന ഒരു വസ്തുതയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഗൾഫിൽ കോവിഡ് മൂലം തൊഴിൽ നഷ്ടപ്പെട്ട 56,114 മലയാളികളാണ് ഇപ്പോൾ നാട്ടിലേക്ക് മടങ്ങുവാൻ നോർക്ക ഏർപ്പെടുത്തിയ സംവിധാനത്തിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. 3.5 ലക്ഷത്തോളം മലയാളികളാണ് മൊത്തത്തിൽ നാട്ടിലെത്താൻ ബുധനാഴ്ച വരെ പേര് രജിസ്റ്റർ ചെയ്തത്. തൊഴിലല്ലെങ്കിൽ താമസ വിസയിലെത്തിയ 2,23,624 പേരും സന്ദർശന വിസയിലെ 57,436 പേരും ആശ്രിത വിസയിലെ 20,219 പേരും ട്രാൻസിറ്റ് വിസയിലെ 691 പേരും 7,276 വിദ്യാർത്ഥികളും മറ്റുള്ളവരായി 11,327 പേരുമാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. കുട്ടികൾ 9,561 പേരാണ്. മുതിർന്ന പൗരന്മാരാകട്ടെ 10,000-ന് മുകളിലുണ്ട്. ഗർഭിണികളും 10,000-ത്തോളം വരും. പഠനം പൂർത്തിയാക്കിയ വിദ്യാർത്ഥികൾ ഏകദേശം 3,000-ത്തോളമാണ്. ജയിൽ മോചിതർ 700ഓളം വരും. ഇതൊക്കെയാണ് മറ്റു കണക്കിൽ നിന്ന് ഇപ്പോൾ വ്യക്തമാവുക. എന്തായാലും ഗൾഫ് രാജ്യങ്ങളിലെ മലയാളികളുടെ ആശങ്ക കൂട്ടി 24 മണിക്കൂറിനിടെ 5 മലയാളികൾ മരിച്ചത് ഏറെ ആശങ്ക തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. UAE-യിലും കുവൈറ്റിലും 2 വീതവും സൗദിയിൽ ഒരാളുമാണ് മരിച്ചത്. അബുദാബിയിൽ കോവിഡ് ചികിത്സയിലായിരുന്ന അധ്യാപിക പ്രിൻസി റോയ് മാത്യു, പത്തനംതിട്ട ഇടയാറന്മുള വടക്കനമൂട്ടിൽ രാജേഷ് അബ്ദുൽ ഗഫൂർ എന്ന 54-കാരൻ, മൊട്ടമ്മൽ സ്വദേശി അബ്ദുള്ള, മലപ്പുറം സ്വദേശി കൊടുവല ഉപ്പു മുസ്ലിയാർ എന്നിവരാണ് മരിച്ചത്. പ്രിൻസി ഇന്ന് പുലർച്ചെയാണ് മരിച്ചത്. പത്തനംതിട്ട കോഴഞ്ചേരി പോൾ റീന വില്ലയിൽ റോയ് മാത്യു സാമുവലിന്റെ ഭാര്യയാണ് പ്രിൻസി. രാജേഷ് കുട്ടപ്പൻ നായർ, അബ്ദുൾ ഗഫൂർ എന്നിവർ കുവൈറ്റിൽ ബുധനാഴ്ച ആണ് മരിച്ചത്. MTP Abdulla UAE-യിലും ഇപ്പു മുസ്ലിയാർ സൗദിയിലുമാണ് മരിച്ചത്. ഗൾഫ് രാജ്യങ്ങളിൽ ദിനംപ്രതി രോഗബാധിതരുടെ എണ്ണം വർദ്ധിക്കുന്നത് പ്രവാസികളെ വലിയ ആശങ്കയിലാണ് ആഴ്ത്തുന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ബുധനാഴ്ച വൈകുന്നേരത്തെ കണക്കനുസരിച്ച് ഗൾഫിൽ രോഗബാധിതരുടെ എണ്ണം 52,000 കടന്നിരിക്കുന്നു. ഇതിനിടെ പ്രവാസികളെ നാട്ടിലെത്തിക്കുന്നതിനുള്ള നടപടികൾ കേന്ദ്ര സർക്കാർ ആരംഭിച്ചു എന്നാണ് അറിയുന്നത്. UAE embassy മടങ്ങാൻ ആഗ്രഹിക്കുന്ന പ്രവാസികളുടെ രജിസ്ട്രേഷൻ നടപടിയും തുടങ്ങിക്കഴിഞ്ഞു. അതേസമയം പ്രവാസികളുമായി വിദേശകാര്യ മന്ത്രാലയം നിരന്തരം ബന്ധപ്പെടുന്നുണ്ട് എന്നുള്ള കാര്യം സത്യമാണ്. പ്രവാസികളുടെ രജിസ്ട്രേഷൻ എംബസികൾ നടപടിയെടുക്കുകയാണ് ചെയ്യുന്നത്. ചില ഗൾഫ് രാജ്യങ്ങൾ ഡോക്ടർമാരുടെയും ആരോഗ്യ പ്രവർത്തകരുടെയും സേവനം ഇന്ത്യയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ അത്യാവശ്യവും പരിഗണിച്ച് വരികയാണ് ഇപ്പോൾ. ഒമാനിലെ സ്വദേശിവത്കരണം പുതിയ നടപടിയല്ലെന്നും ഇത് ഇന്ത്യക്കാരെ ലക്ഷ്യമാക്കിയുള്ള നടപടിയല്ലെന്നും വിദേശകാര്യ മന്ത്രാലയം വിശദീകരിക്കുകയും ചെയ്തു. അതേസമയം ഇന്ത്യയിൽ കുടുങ്ങിക്കിടക്കുന്ന 60,000 വിദേശികളെ ഇതിനോടകം മടക്കിക്കൊണ്ടുപോകുവാൻ സൗകര്യം ഒരുക്കിയിട്ടുണ്ടെന്നാണ് വിദേശകാര്യ വക്താവ് വ്യക്തമാക്കിയത്. News desk, Pravasi Malayali.